Praise the Lord. എഴുപത്തിയേഴാം സങ്കീർത്തനം ഏഴാം വാക്യം. കർത്താവ് എന്നേക്കും തള്ളിക്കളയുമോ? അവനിനി ഒരിക്കലും അനുകൂലമായിരിക്കയില്ലയോ? അവന്റെ ദയ സദാകാലത്തേക്കും പൊയ്പോയോ? അവന്റെ വാഗ്ദാനം തലമുറ തലമുറയോളം ഇല്ലാതെയായി പോയോ? അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ജീവിതത്തിൽ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും പതനങ്ങളുടെയും തോൽവികളുടെയും ഒക്കെ ഇടയിൽ ഒരു വിശ്വാസി പലപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്ന ചില ചിന്തകളാണ് ആസാഫ് എന്ന സങ്കീർത്തനക്കാരൻ ഈ എഴുപത്തിയേഴാം സങ്കീർത്തനത്തിലൂടെ ഇവിടെ കുറിച്ചിടുന്നത്. ദൈവം തന്നിൽ നിന്ന് അകന്നു പോയോ എന്നുള്ള ആ വലിയൊരു സംശയം ഏതൊരു സാധാരണക്കാരനെ പോലെയും സങ്കീർത്തനക്കാരനെ വല്ലാതെ വേട്ടയാടുകയാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഉറക്കെ ദൈവത്തോട് നിലവിളിച്ച് പറയുകയാണ്, ഞാൻ എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് നിലവിളിക്കും, അവൻ എനിക്ക് ചെവി തരും. Praise the Lord. എഴുപത്തേഴാം സങ്കീർത്തനം ഒന്നാം വാക്യമാണ്. കർത്താവ് എന്നേക്കുമായി തള്ളിക്കളഞ്ഞുവോ? ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലയോ? ദൈവ കരുണ എന്നേക്കുമായി നിലച്ചുവോ? അവന്റെ വാഗ്ദാനങ്ങൾ ഇവിടെ അവസാനിച്ചുവോ? കൃപ കാണിക്കുവാനായിട്ട് ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്താൽ തന്റെ കരുണയുടെ വാതിൽ അടച്ച് കളഞ്ഞുവോ? ഈ ചോദ്യങ്ങളൊക്കെ സങ്കീർത്തനക്കാരൻ ഇവിടെ കുറിച്ചു വെക്കുമ്പോൾ പ്രിയമുള്ളവരെ, നാമും പലപ്പോഴും ഈ ചോദ്യങ്ങളുമായിട്ട് ദൈവത്തെ മുറിപ്പെടുത്തിയിട്ടില്ലേ? പല കാര്യങ്ങളും നാം ഉദ്ദേശിച്ചതുപോലെ നടക്കാതെ വരുമ്പോൾ നാം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇപ്രകാരം ചില ചോദ്യങ്ങൾ തൊടുത്തു വിടാറുണ്ട്. അതുവരെ ലഭിച്ച നന്മകൾക്കൊന്നും ഒരു കണക്കുകളില്ല. പക്ഷേ ലഭിക്കുന്ന പരാജയങ്ങൾക്കനുസരിച്ച്, നിരാശകൾക്കനുസരിച്ച്, ദുഃഖങ്ങളുടെ തോതുകൾക്കനുസരിച്ച് നാം ദൈവമുഖത്തേക്ക് നോക്കി ചോദ്യങ്ങൾ ഉയർത്തുക ഏതൊരു സാധാരണക്കാരന്റെയും പതിവാണ്. പ്രിയമുള്ളവരെ, ആ ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ എന്തിനാണ് നാം നിരാശപ്പെടുന്നത്? എന്തിനാണ് ഭാരപ്പെടുന്നത്? പ്രതിസന്ധികൾക്ക് മുൻപിൽ വെറുതെ നോക്കി നിന്ന് തളരാതെ വെല്ലുവിളികളെ നോക്കിക്കൊണ്ട് ദൈവത്തിങ്കിലേക്ക് അഭയം തേടുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുമാത്രമായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ. നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും ഒക്കെ ഒരുക്കി ആ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് ഒരുക്കാം. ഈ പുതിയ ദിവസം അതിനുവേണ്ടി ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. Have a blessed day.